മലയാളത്തിലെ പ്രമുഖ നടിയാണ് ഹണി റോസ്. രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് എത്തിയ നടിയാണ് ഹണി റോസ്. എന്നാൽ പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ട്രിവാൻഡ്രം ലോഡ്ജിലൂടെയാണ് ഹണി വീണ്ടും മലയാളത്തിൽ സജീവമായത്. പിന്നീട് തമിഴിലും തെലുങ്കിലും ഹണി സിനിമകൾ ചെയ്തെങ്കിലും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നില്ല താരത്തെ തേടി എത്തിയത്. മറ്റൊരു രംഗത്തും കൂടി താരം ഏറെ പ്രശസ്തയാണ്. ഉദ്ഘാടനങ്ങളിൽ മലയാളികൾ കളിയാക്കി ഉദ്ഘാടനം സ്റ്റാർ എന്ന വിളിപ്പേരും താരത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ മറ്റേതൊരു സെലിബ്രിറ്റിയെ പോലെയും വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുകയും ഉദ്ഘാടനങ്ങൾ ചെയ്യുകയുമാണ് ഹണി റോസ് ചെയ്യുന്നത്. ചടങ്ങുകളിൽ ധരിച്ചെത്തുന്ന വേഷങ്ങളെപ്പറ്റിയും വളരെ മോശമായ ക്യാപ്ഷൻസ് നൽകുകയും പല ആംഗിളിൽ നിന്നും മോശമായ തരത്തിൽ വീഡിയോ പകർത്തുകയും അപ്ലോഡ് ചെയ്യുകയുമാണ് ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ ചെയ്യുന്നത്. ഇത്തരം വീഡിയോകളുടെ താഴെ നടിമാരെ കുറ്റം പറയാൻ പിന്നെ മലയാളികളുടെ തിക്കും തിരക്കുമായിരിക്കും. നിരവധി ട്രോളുകളാണ് ഈ രീതിയിൽ ഹണി റോസ് എന്ന നടി നേരിട്ടിട്ടുള്ളത്. പിന്നീട് ഇതൊരു പ്രൊമോഷൻ തന്ത്രമായി ചിലരെങ്കിലും ഉപയോഗിച്ചെന്നും പറയാം. അത്തരത്തിൽ താരത്തിനെ ഉദ്ഘാടനങ്ങൾക്ക് വിളിച്ച കേരളത്തിലെ ഒരു വേദനിക്കുന്ന കോടീശ്വരനും നന്മമരവുമായ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരസ്യമായ അധിക്ഷേപങ്ങൾക്ക് തുറന്ന കത്തിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ് ഹണി റോസ് ഇപ്പോൾ. ഹണി റോസ് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മോശമായ പ്രവൃത്തിയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഇന്നലെയാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു തുറന്ന കത്ത് പങ്കുവച്ചത്. തുടരെ തുടരെ മനഃപൂർവ്വം ഹണി റോസ് ഒരു വ്യക്തിയിൽ നിന്നും ദ്വയാർത്ഥത്തിലുള്ള പ്രയോഗങ്ങൾ നേരിടേണ്ടി വന്നെന്നും അതിൽ താൻ അസ്വസ്ഥയാണെന്നും പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഇത്തരം പ്രയോഗങ്ങൾ താൻ ആസ്വദിക്കുന്നത് കൊണ്ടല്ല പ്രതികരിക്കാത്തതെന്നും ഹണി റോസ് കുറിപ്പിലൂടെ വ്യക്തമാക്കി. ഇത്തരം പ്രവൃത്തി ചെയ്ത് അപമാനിക്കുന്ന വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താതെയാണ് ഹണി ഈ കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ സമ്പത്ത് അവനെ ഏതെങ്കിലും സ്ത്രീയെ അപമാനിക്കാൻ തക്ക അഹങ്കാരിയാക്കുമോ? ഇതിനെതിരെ ഇന്ത്യൻ നിയമം ഒരു സ്ത്രീക്ക് സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നില്ലേ എന്നാണ് താരം കുറിപ്പിലൂടെ ചോദിക്കുന്നത്. ആവർത്തിച്ചുള്ള വാക്കാൽ ആക്രമണം തനിക്കും കുടുംബത്തിനും ഉണ്ടാക്കുന്ന അസ്വസ്ഥതയെക്കുറിച്ചും പൊതുജനങ്ങളെ അറിയിക്കാനാണ് തൻ്റെ പോസ്റ്റെന്ന് പറഞ്ഞു. തൻ്റെ പേര് ഉപയോഗിക്കുന്നത് പബ്ലിസിറ്റിക്ക് ഒരു നല്ല തന്ത്രമായി പ്രവർത്തിക്കുന്നുവെന്നും ആ വ്യക്തി കരുതുന്നു. താനിപ്പോൾ രണ്ട് പതിറ്റാണ്ടായി മലയാള സിനിമാ വ്യവസായത്തിലുണ്ട്. തനിക്ക് ഇത്തരമൊരു പബ്ലിസിറ്റി നാടകം ആവശ്യമില്ല. മറ്റ് പല പ്രമുഖരും ആ വ്യക്തിയുടെ ബിസിനസ്സുകളുടെയും ഉദ്ഘാടനത്തിൻ്റെയും പരിപാടികളുമായി ഭാഗമായിട്ടുണ്ട്. എന്നാൽ തന്നോട് ആവർത്തിച്ച് ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയും ടാർഗറ്റ് ചെയ്യുകയും അഭിമുഖങ്ങളിൽ തൻ്റെ പേര് ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് ഹണി പറയുന്നു. ഈ രീതിയിൽ സംസാരിക്കുന്നത് കുറ്റകരമാണ്. തനിക്കെതിരെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തിയതിനു ശേഷം ആ വ്യക്തിയുടെ ബിസിനസ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചതായി ഹണി റോസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു.
ഇനി ഹണി റോസ് ഇത്തരമൊരു പ്രതികരണം നടത്താനുള്ള സാഹചര്യം എന്തെന്ന് നോക്കാം. ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിനെ കാണുമ്പോൾ തനിക്ക് മഹാഭാരതത്തിലെ കുന്തി ദേവീനെയാണ് ഓർമ്മ വരുന്നതെന്നാണ് ബോച്ചെ പറയുന്നത്. ബോച്ചയുടെ ഇത്തരമൊരു പ്രയോഗം ദ്വയാർത്ഥത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് അവിടെ കൂടി നിന്ന പുരുഷ കൂട്ടങ്ങളുടെ കയ്യടിയും ആവേശവും വ്യക്തമാക്കുന്നത്. അതിനുശേഷം ആഭരണങ്ങൾ പരിചയപ്പെടുത്താനെന്ന വണ്ണവും വളരെ മോശമായ പരാമർശങ്ങൾ ഹണി റോസിനെ പറ്റി ഈ മാന്യൻ നടത്തുകയുണ്ടായി. ഇതിൽ അസ്വസ്ഥയായ താരം ഇനി പരിപാടികൾ പങ്കെടുക്കാൻ വരില്ല എന്ന് പറഞ്ഞു. പങ്കെടുക്കാൻ വരില്ല എന്ന് പറഞ്ഞത് ഈ മാന്യനെ ചൊടിപ്പിച്ചു. പ്രതികാരമായി തന്റെ പ്രോഗ്രാമുകൾക്കായി മറ്റ് സെലിബ്രിറ്റികളെ ലഭിക്കുമെന്ന് പറഞ്ഞതു മാത്രമല്ല, പിന്നെയുള്ള അഭിമുഖങ്ങളിലൂടെ ഹണി റോസിനെ കുറിച്ച് മോശമായി സംസാരിക്കാനും തുടങ്ങി. നിരവധി മോശം കമന്റുകളും പരസ്യമായി പറയുകയും തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രോഗ്രാമിനെ കുറിച്ചും പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒരു സ്ത്രീയെക്കുറിച്ച് ഇതുപോലെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഹാസ്യം അവതരിപ്പിക്കാൻ ബോച്ചെ മിടുക്കനാണെന്ന് ഇതിനു മുന്നേ ഉള്ള പല യൂട്യൂബ് വീഡിയോകളിലൂടെയും വ്യക്തമാകുന്നതാണ്. എന്ത് വൃത്തികേട് പറഞ്ഞാലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഒരു കൂട്ടം ആളുകൾ ഒപ്പമുണ്ടെങ്കിൽ പിന്നെ നിയമമൊക്കെ ആർക്ക് ബാധകം? ഈ അടുത്തൊരു അഭിമുഖത്തിൽ ബോബി ചെമ്മണ്ണൂർ തൃശൂർ പൂരത്തിന് പോകുന്നത് സ്ത്രീകളെ മുട്ടിയുരുമാനുള്ള അവസരമാണെന്ന് പറഞ്ഞിരുന്നു. സംഭവം ആളുകൾ രസകരമായി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പൊതുസ്ഥലങ്ങളിൽ ഇത്തരം പ്രവർത്തികൾ നേരിടാത്ത സ്ത്രീകൾ ഉണ്ടാകില്ല. അതുപോലെ ഒരു മോശമായ പ്രവൃത്തിയാണ് ബോബി ചെമ്മണ്ണൂർ വളരെ ലാഘവത്തോടെ പറഞ്ഞതും ഒരു പറ്റം ആളുകൾ അത് രസകരമായി എടുക്കുന്നതും. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആഘോഷിക്കപ്പെടുമ്പോഴാണ് വീണ്ടും വീണ്ടും സമൂഹത്തിന് വളരെ മോശമായ മെസ്സേജ് നൽകുന്നത്. എന്തുതന്നെയാണെങ്കിലും ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ തുടരുകയാണെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാനാണ് നടി ഹണി റോസിന്റെ തീരുമാനം. യഥാർത്ഥത്തിൽ താരത്തിന്റെ പ്രതികരണം കുറച്ച് വൈകി എന്ന് പറയുന്നവർ ഉണ്ടെങ്കിലും നിരവധി ആളുകളാണ് ഹണിക്ക് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്.